പല വിഷയങ്ങളിലും സിപിഎം നട്ടം തിരിയുന്ന സമയമാണ്. ബ്രൂവറി വിഷയത്തിൽ സർക്കാർ ന്യായീകരണത്തിൽ സിപിഎം ന്യായീകരണത്തിൽ സിപിഐക്ക് തൃപ്തിയില്ല. കൊല്ലം കോർപ്പറേഷനിലെ മേയർ പദവിയെ ചൊല്ലിയാണെങ്കിൽ സിപിഎം സിപിഐ പോര് കടുക്കുന്നു. എഡിജിപി അജിത് കുമാറിനെതിരെ എഡിജിപി പി വിജയന്റെ പരാതി മുഖ്യമന്ത്രിക്ക് നൽകിയത് 1.5 മാസം മുൻപ്, നടപടിയില്ല. പിപിഇ കിറ്റ്, ഗ്ലൗസ് ക്രമക്കേട് 3 വർഷം അന്വേഷിച്ചിട്ടും റിപ്പോർട്ടില്ല. അഴിമതിക്ക് സ്കോപ്പില്ല, പിന്നെ എന്തിനു വേണ്ടി? കപ്പൽ നിർമ്മാണശാലയ്ക്ക് സ്ഥലമില്ല, മദ്യനിർമ്മാണശാലയ്ക്ക് വാരിക്കോരി പിന്തുണ. ഇതാണോ ഇടത് വികസന മോഡൽ എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് വലതുപക്ഷ മാധ്യമങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. തനിക്ക് സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ടെന്ന് ആരോപിച്ച് വ്യാജ മൊഴി നൽകിയ എഡിജിപി എം ആർ അജിത് കുമാറിനെതിരെ നടപടി ആവശ്യപ്പെട്ട് ഇന്റലിജൻസ് മേധാവി പി വിജയൻ മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിൽ തുടർ നടപടിയില്ല. ഡിജിപിക്ക് നൽകിയ മൊഴിയിലായിരുന്നു കരിപ്പൂർ സ്വർണ്ണക്കടത്തിൽ പി വിജയന് പങ്കുണ്ടെന്ന് എം ആർ അജിത് കുമാർ ആരോപണം ഉന്നയിച്ചത്. 1.5 മാസം പിന്നിട്ടിട്ടും മുഖ്യമന്ത്രി ഈ പരാതിയിൽ ഒരു നടപടിയും പ്രഖ്യാപിച്ചിട്ടില്ല. അന്വേഷണം നടത്താൻ പോലും തയ്യാറായിട്ടില്ല. എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയത് റദ്ദാക്കണമെന്ന സിപിഐ. ബ്രൂവറി വിഷയത്തിൽ സർക്കാർ ന്യായീകരണമെന്നും മുന്നണിയിലെ രണ്ടാമന് പോലും ബോധ്യപ്പെട്ടിട്ടില്ലെന്ന് തെളിയിക്കുന്നതാണ് സിപിഐയുടെ വാദങ്ങൾ. സിപിഎമ്മിനെയും ഇത് പ്രതിരോധത്തിലാക്കുകയാണ്. അഴിമതി ആരോപണം ഉയർന്ന ബ്രൂവറി പദ്ധതിയിൽ വരെ പിന്തുണച്ചിട്ടും തദ്ദേശ സ്ഥാപനങ്ങളിലെ അധ്യക്ഷ സ്ഥാനം വീതം വയ്പിൽ സിപിഎം വാക്കുപാലിക്കാത്തതിൽ സിപിഐക്ക് കടുത്ത അതൃപ്തി. മുൻ ധാരണ പ്രകാരം കൊല്ലം കോർപ്പറേഷനിലെ മേയർ സ്ഥാനം നൽകാത്തതാണ് സിപിഐ ചൊടിപ്പിച്ചത്. ഇനി വിട്ടുവീഴ്ച ചെയ്യേണ്ടെന്നാണ് സിപിഐ തീരുമാനിച്ചിരിക്കുന്നത്. മേയർ പദവി ആവശ്യപ്പെട്ട് സിപിഎം സംസ്ഥാന നേതൃത്വത്തിന് കത്ത് നൽകാനും സിപിഐ തീരുമാനിച്ചിട്ടുണ്ട്. കോവിഡ് കാലത്ത് പിപിഇ കിറ്റും ഗ്ലൗസും ഉൾപ്പെടെയുള്ളവ വാങ്ങിയതിലെ ക്രമക്കേടിനെ കുറിച്ച് ധനകാര്യ പരിശോധനാ വിഭാഗം നടത്തുന്ന അന്വേഷണം 3 വർഷം കഴിഞ്ഞെങ്കിലും റിപ്പോർട്ട് ഇതുവരെ സമർപ്പിച്ചിട്ടില്ല. പിപിഇ കിറ്റ് ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും വാങ്ങിയത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടെ ആയിരുന്നെന്ന കെ കെ ശൈലജയുടെ വെളിപ്പെടുത്തൽ ചർച്ചയായിരുന്നു. അതോടെ ധനവകുപ്പിന്റെ അന്വേഷണം മുടന്തി തുടങ്ങിയെന്നാണ് വിമർശനം. സംസ്ഥാനത്ത് രണ്ടാമത്തെ കപ്പൽ നിർമ്മാണശാലയ്ക്ക് സ്ഥലം കണ്ടെത്തണമെന്ന കേന്ദ്രത്തിന്റെ കത്തിൽ ഒളിച്ചുകളി തുടർന്ന സംസ്ഥാനം. ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ ഉറപ്പായ പദ്ധതിയോടാണ് സർക്കാരിന്റെ അലംഭാവം. പാലക്കാട് ബ്രൂവറിയെ ചേർത്തുപിടിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഇരട്ടത്താപ്പിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് ബിജെപി. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ നയപ്രഖ്യാപനത്തിന് മേലുള്ള ചർച്ചയ്ക്കിടയിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ബ്രൂവറിക്ക് അനുമതി നൽകിയതിനെ ന്യായീകരിച്ചിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ സംരംഭമായ കപ്പൽശാലയുടെ കാര്യത്തിലെത്തുമ്പോൾ മുഖ്യമന്ത്രിയുടെ നിലപാട് മാറ്റമാണ് വിമർശന വിധേയമാകുന്നത്.